നമസ്കാരം. ഇന്ന് എറണാകുളം പള്ളുരുത്തിയിലുള്ള സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ ഒരു അസാധാരണമായിട്ടുള്ളൊരു സംഭവം അരങ്ങേറുകയുണ്ടായി. അതായത് സ്കൂൾ യൂണിഫോമിനോടൊപ്പം തന്നെ ഹിജാബ് ധരിക്കണം, മതപരമായിട്ടുള്ള ഒരു പ്രത്യേകതയുള്ള ആ വസ്ത്രധാരണ ശൈലിയായിട്ടുള്ള ആ ഒരു ഹിജാബ് ധരിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ സ്കൂളിൽ വന്ന് പ്രശ്നമുണ്ടാക്കുന്നു, ഒരു പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. അത്തരത്തിലുള്ള ഒരു കാര്യം നേടിയെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ നടത്തുന്നു. ഓർക്കുക, ഇതൊരു അസാധാരണമായിട്ടുള്ള ഒരു സംഭവമെന്ന് പറയുമ്പോൾ പോലും ഇത്തരത്തിലുള്ള അസാധാരണമായിട്ടുള്ള സംഭവങ്ങൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ കഴിഞ്ഞ കാലങ്ങളിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. പ്രത്യേകിച്ച് മലബാർ മേഖലകളിലൊക്കെ. ഈ ക്രൈസ്തവ മാനേജ്മെൻറ്റിന് കീഴിലുള്ള സ്കൂളുകളിലാണ് ഇത്തരക്കാർ ഇത്തരമൊരു ആവശ്യവുമായി രംഗത്തെത്തുക എന്നത് മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം കൂടിയാണ്. 2018 ശ്രദ്ധേയമായിട്ടുള്ളൊരു ഹൈക്കോടതി വിധി ഉണ്ടായിരുന്നു. യൂണിഫോം സംബന്ധിച്ച കാര്യങ്ങൾ, ആ യൂണിഫോം സംബന്ധിച്ച കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു പ്രത്യേക ആവശ്യവുമായി ബന്ധപ്പെട്ടുള്ള ഒരു അനുമതി, അത്തരം വിഷയങ്ങളിലൊക്കെ സ്വതന്ത്രമായിട്ടുള്ള കൃത്യമായിട്ടുള്ള നിലപാടെടുക്കുവാനുള്ള അവകാശം, സ്വാതന്ത്ര്യം അതാത് സ്കൂൾ മാനേജ്മെൻറ്റുകൾക്കുണ്ട് എന്ന ഹൈക്കോടതിയുടെ ഒരു വിധി നിലനിൽക്കുന്നുണ്ട്. ഇനി ആ യൂണിഫോമുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു ചേർച്ചയില്ലാതെ പോകുന്ന, അല്ലെങ്കിൽ ആ കാര്യങ്ങളോട് മാനേജ്മെൻറ്റുകൾ എടുക്കുന്ന നിലപാടിനോട് ഒരു വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായമുള്ളവർക്ക് TC വാങ്ങി മറ്റ് സ്കൂളിൽ പോകാം എന്ന കാര്യം കൂടി ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരം പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ ഒരു കോടതി അലക്ഷ്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇന്ന് നമ്മോടൊപ്പം ചേരുകയാണ് സെൻറ്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ PTA പ്രസിഡന്റായിട്ടുള്ള ശ്രീ ജോഷി കൈതവളപ്പിൽ. ശ്രീ ജോഷി, സ്വാഗതം. നമുക്കറിയാം, ഒരു അസാധാരണമായിട്ടുള്ള സംഭവം, അതിനേക്കാൾ ഒക്കെ ഉപരി ഒരു മതേതര സമൂഹത്തിൽ ഒരു ആശങ്ക ജനിപ്പിക്കുന്ന സംഭവം, സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ ഒരു സ്വാതന്ത്ര്യം, കോടതി നൽകിയിരിക്കുന്ന, ഭരണഘടന നൽകിയിരിക്കുന്ന ഒരു സ്വാതന്ത്ര്യത്തിന്മേലുള്ള ഒരു കടന്നുകയറ്റം എന്ന ഒറ്റ വാചകത്തിൽ ഈ ഒരു സംഭവത്തെ നമുക്ക് വിശേഷിപ്പിക്കാം. യഥാർത്ഥത്തിൽ എന്താണ് ഇന്ന് അവിടെ നടന്നത്?
യഥാർത്ഥത്തിൽ നടന്നത് ഈ വിഷയമുണ്ടായ കുട്ടികൾ, ഈ കുട്ടി മറ്റൊരു സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. 2025-26 അധ്യയന വർഷം ഇവിടെ ഈ സ്കൂളിലേക്ക് വരികയും ഒരു അഡ്മിഷൻ ആവശ്യപ്പെടുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും ഒരു സ്കൂളിലേക്ക് മറ്റൊരു സ്കൂളിൽ നിന്ന് വരുമ്പോൾ ചെയ്യാവുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ടെസ്റ്റ് നമ്മൾ നടത്തും. അവരുടെ പഠന നിലവാരത്തിന്റെ ഒരു ടെസ്റ്റ് ഉണ്ട്. നമ്മൾ സ്വാഭാവികമായിട്ട് ഒരു ടെസ്റ്റ് കൊടുത്തു. ആദ്യ ടെസ്റ്റ് അവർ പരാജയപ്പെട്ടു. രണ്ടാമത് ടെസ്റ്റ് നടത്തിയാണ്. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി, മാനേജ്മെന്റിന് മനസ്സിലായി എന്താണ് കുട്ടിയുടെ നിലവാരം, വളരെ പിന്നോക്ക അവസ്ഥയിൽ. അപ്പം തീർച്ചയായിട്ടും ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് നടത്തുന്ന സ്കൂളിൽ ചേർത്ത് പിടിക്കുക എന്നൊരു നമുക്കറിയാമല്ലോ, ചേർത്ത് പിടിക്കുക, അത് ഏത് മതത്തിലെ ആളുകളായിക്കോട്ടെ ചേർത്ത് പിടിക്കുന്ന ഒരു സംവിധാനം ഈ സ്കൂളിനുണ്ട്. സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിന് അങ്ങനെ ഒരു രീതിയിലാണ് ഇത്രയും കാലം 10-30 വർഷമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന സ്കൂളാണ്. അപ്പൊ ചേർത്ത് പിടിക്കുന്നതിന്റെ ഭാഗമായിട്ട് സ്കൂൾ ഒരു ഉറപ്പ് കൊടുത്തു, ഈ കുട്ടിയെ നല്ല നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം കൊടുത്ത് ഈ പറയുന്ന ഇവിടുത്തെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കാൻ എല്ലാവിധ സഹായം ചെയ്യും. അത് PTA-യുടെ ഭാഗത്തുനിന്നും അത്തരം സപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പൊ ഈ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ബൈലോ ഉണ്ടല്ലോ, നമുക്കൊരു സ്കൂളിന്റെ മാനേജ്മെന്റ് റൂൾ ഉണ്ടല്ലോ, ആ റൂളെല്ലാം കൃത്യമായിട്ട് അവരോട് വിശദീകരിച്ചു. ഇങ്ങനെയൊക്കെയാണ്, അതായത് നമുക്ക് മറ്റ് കുട്ടികളുടെ ഒപ്പം തന്നെയാണ് പഠിക്കേണ്ടതെന്നും ആ റൂൾസ് ആൻഡ് റെഗുലേഷൻ പാലിക്കണമെന്നും പറഞ്ഞപ്പോൾ അവർ സന്തോഷപൂർവ്വം അവർ അത് എഗ്രി ചെയ്തു, സമ്മതിച്ചു. കാരണം മറ്റൊരു സ്കൂളിൽ നിന്ന് വന്ന എന്തുകൊണ്ട് വന്നു എന്നുള്ളത് ഞങ്ങൾ സ്കൂൾ അന്വേഷിക്കാൻ പോയില്ല. ഒരു കുട്ടിയുടെ പഠന നിലവാരക്കുറവ് മനസ്സിലാക്കി നമ്മൾ ആ കുട്ടിയെ എന്താ പറയുക, അതിനെ നല്ല നിലവാരത്തിലേക്ക് ഉയർത്താനായിട്ട് സെന്റ് റീത്താസ് പബ്ലിക് സ്കൂൾ എപ്പോഴും ഒരുപടി മുന്നിലാണ്.
ഓക്കെ,
അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ട് അവരോട് ഈ സ്കൂളിൽ അവർക്ക് അഡ്മിഷൻ കൊടുത്തു. അഡ്മിഷൻ കൊടുത്ത സമയത്ത് എല്ലാ കുട്ടികളോടും പറയുന്ന പോലെ, എല്ലാ ആളുകളോടും പറയുന്ന പോലുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻ അവർക്ക് കൊടുത്തു. ഡയറി കൊടുത്തു. ഡയറിയിൽ കൃത്യമായിട്ട് നമ്മുടെ യൂണിഫോമിന്റെ കൃത്യമായിട്ട് പറയും, മുടി പിന്നിടുക മുതലായിട്ടുള്ള എല്ലാം നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ
അതെല്ലാം അവർ അംഗീകരിച്ചു അല്ലേ? അതെല്ലാം അംഗീകരിച്ചു.
എല്ലാം അംഗീകരിച്ചതാണ്.
ഓക്കെ
അന്ന് തന്നെ അംഗീകരിച്ച് ഫീസും എന്താ അഡ്മിഷൻ ഫീസും ഒക്കെ അടച്ചു. കൃത്യമായിട്ട് ഒരു പഠനം ആരംഭിക്കുന്നു. പഠനം ആരംഭിക്കുമ്പോൾ ആദ്യ ദിവസം ഈ പറയുന്ന അംഗീകാരത്തിന് വിരുദ്ധമായി ഹിജാബ് വസ്ത്രം അവർ ധരിച്ചു വന്നു. അത് ടീച്ചർ ഒരു കുട്ടിയോട് പറഞ്ഞു, ഇത് അന്ന് തന്നെ നമ്മളത് പറഞ്ഞിട്ടുള്ളതാണല്ലോ.
ഓക്കെ. എന്നായിരുന്നു പഠനം ആരംഭിച്ച?
അപ്പൊ അതുകൊണ്ട് ജൂൺ ആദ്യവാരം, നമുക്ക് 7-ാം തീയതിയാണോ 8-ാം തീയതിയാണോ എന്നൊരു സംശയമുണ്ട്, അതെനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല.
എന്നായിരുന്നു? June. Okay okay. ആ, yes yes. Okay okay okay.
June ആദ്യവാരം ഇവിടെ പഠനം ആരംഭിച്ച അന്ന് വന്നു ജോയിൻ ചെയ്തു. അന്ന് ഈ ഹിജാബ് ധരിച്ചു വന്നപ്പോൾ കൃത്യമായിട്ട് കുട്ടിയോട് പറഞ്ഞു, അത് ഇത് അലോഡല്ല എന്ന് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടിയെ കയറ്റിയിരുത്തി പഠിപ്പിച്ചു. ആ ഹിജാബ് കൃത്യമായിട്ടൊരു കുട്ടി മാറ്റുകയും ചെയ്തു. പിറ്റേ ദിവസം ഇത് ആവർത്തിച്ചപ്പോൾ പാരൻസിനെ വിളിച്ചിട്ട് കൃത്യമായിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾ പറഞ്ഞ അംഗീകാരത്തിന് വയലേഷൻ ആണ്, നിങ്ങൾക്ക് തുടരണമെങ്കിൽ ഈ ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻ തുടരണമെങ്കിൽ തുടരാം, ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഇതേ കാറ്റഗറിയിലാണെങ്കിൽ മറ്റ് ഇത് അനുവദിക്കുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പോകും, കാരണം കുട്ടിയുടെ പഠനം ആരംഭിക്കുന്നതേ ഉള്ളൂ.
അതെ.
ഇല്ല ഞങ്ങൾ കറക്റ്റ് ആണെന്നും പറഞ്ഞിട്ട് അവര് എന്താ പറഞ്ഞ അതൊക്കെ സമ്മതിക്കുകയും പിന്നീട് ഈ 4 മാസക്കാലം ഈ ചൊവ്വാഴ്ച വരെ കൃത്യമായിട്ട് യൂണിഫോം എങ്ങനെയാണോ ഈ സ്കൂളിലേക്ക് മറ്റ് ഈ കമ്മ്യൂണിറ്റിയിലെ 117ഓളം കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്, ആ കുട്ടികൾ വരുന്നത് പോലെ തന്നെ ഈ കുട്ടിയും വന്ന് വിദ്യാഭ്യാസം 4 മാസക്കാലം പൂർത്തീകരിച്ചു. ഈ കഴിഞ്ഞ ആർട്സ് ഡേയുടെ അന്ന് കൃത്യമായിട്ട് പറഞ്ഞ ചൊവ്വാഴ്ച വന്ന് ഹിജാബ് ധരിച്ചുകൊണ്ട് വരും. ഹിജാബ് ധരിച്ചുകൊണ്ട് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റു കുട്ടികളിൽ വ്യത്യസ്തമായിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും മാനേജ്മെന്റ് പറഞ്ഞു ഇത് അനുവദിക്കുന്നില്ല എന്ന് അന്ന് പറഞ്ഞതാണ്, അതുകൊണ്ട് ഇത് ബുദ്ധിമുട്ടാണെന്ന് പറയും.
ഓക്കെ.
പാരൻസിനെ വിളിച്ചു വരുത്തുകയും ചെയ്തു. പാരൻസ് വരുമ്പോൾ ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തതിന്റെ ഫലമായി ഈ പ്രോഗ്രാം ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഞങ്ങൾ വരാമെന്ന് PTA president എന്ന നിലയിൽ ഞാൻ അവരോട് പറയുകയും അവരോട് വെയിറ്റ് ചെയ്യാൻ പറയുകയും ചെയ്തു. പക്ഷെ ഞങ്ങൾ പ്രോഗ്രാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും അവർ അവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, പിറ്റേ ദിവസം ഇതേ യൂണിഫോമിൽ വീണ്ടും വരികയാണ്.
ഓക്കെ.
അപ്പൊ വീണ്ടും ഞങ്ങൾ പേരൻസിനെ വിളിച്ചു വരുത്തി. കാരണം കുട്ടിയുടെ വിദ്യാഭ്യാസമാണ് സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിന്റെ ഏറ്റവും മുൻഗണന കൊടുക്കുന്നത്, കുട്ടിയുടെ വിദ്യാഭ്യാസം.
അതെ.
അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പേരൻസുമായിട്ട് സംസാരിക്കുന്നു. ഞങ്ങൾ അതിനു മുമ്പ് ഒരു വിഷയം നമ്മൾ എക്സിക്യൂട്ടീവിൽ വിളിച്ചു. എക്സിക്യൂട്ടീവ് ഒരു തീരുമാനം എടുത്തു. സ്കൂളിന്റെ അച്ചടക്കം പാലിക്കാനായിട്ട് നമ്മൾ ബാധ്യസ്ഥരാണ്. കാരണം ഞങ്ങളെ ഈ പറയുന്ന എക്സിക്യൂട്ടീവ്സിനെ ഉൾപ്പെടെയുള്ള ആളുകളെയൊക്കെ തിരഞ്ഞെടുത്തിരുന്ന പാരന്റുകളാണ്. അപ്പോൾ അവരുടെ പ്രതിനിധി എന്ന നിലയിൽ ഞങ്ങൾ മീറ്റിംഗ് കൂടി. അപ്പോൾ ഒരു തീരുമാനം എടുത്തത് ഇതാണ്, ഇത് വയലേറ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോകേണ്ട കാര്യമില്ല. ഇത്രയും കാലം എങ്ങനെയാണോ സ്കൂൾ പോയത് അതുപോലെ തന്നെ പോയാൽ മതി എന്നുള്ള തീരുമാനം എടുത്തു.
ഓക്കെ.
ഇത് മാത്രമല്ല, 2018 വിധി നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്.
ഹൈക്കോടതി വിധി. അതെ
അതെ, ആ വിധിയുടെ അടിസ്ഥാനത്തിൽ ഇതൊരു വിഷയമല്ല എന്നുള്ളത് നമുക്കറിയാം.
അതെ
കോടതിയുടെ പരിഗണനയിൽ, സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ് എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ കേരള കോടതി ഹൈക്കോടതി വിധിച്ചിരിക്കുന്ന വിധി ഇപ്പോഴും അത് ഡിസ്പോസ് ആയിട്ടില്ല. കൃത്യമായിട്ട് ആ വിധി നിലനിൽക്കുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ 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 അതെ.
അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ മാതാപിതാക്കളോട് സംസാരിച്ചു. ഇതാണ് എൻ്റെ അവസ്ഥ, നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ കുട്ടിയെ കൊണ്ടുപോകും. പക്ഷെ ഞങ്ങൾ കുട്ടിയെ കൊണ്ടുപോകണ്ടെന്നാണ് പറയുന്നത്. കാരണം ഇവിടെ ഇത്രയും കാലം 4 മാസക്കാലം ഈ കുട്ടി ഇവിടെ എങ്ങനെയാണോ പഠിച്ചത് അതുപോലെ തുടരട്ടെ. ഞങ്ങൾ ഇനിയിപ്പോ ഇതിന്റെ ഒരു വിഷയത്തിൽ ടീച്ചേഴ്സ് ആരെങ്കിലും നിങ്ങളെ പറയുന്ന പോലെ ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു ഉണ്ടെങ്കിൽ PTA നിങ്ങളുടെ ഒപ്പമുണ്ട്. PTA നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, ഈ വിഷയത്തിൽ യാതൊരുവിധ വിഷയം ഉണ്ടാവില്ല എന്ന് പറയുകയും അയാൾ അത് അംഗീകരിച്ചിട്ട് ഒരു മണിക്കൂർ 1.5 മണിക്കൂറിനുള്ളിൽ എന്നെ തിരിച്ചു വിളിക്കുക എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ നമ്പർ പോയിട്ട് പിന്നീട് പിറ്റേ ദിവസം അയാൾ വിളിച്ചില്ല. പിറ്റേ ദിവസം ക്ലാസ്സിലും കുട്ടി അയച്ചില്ല.
ഓക്കെ.
കുട്ടിയുടെ ഒരു ഞങ്ങൾ ആശങ്കയാണ്. കാരണം ഒരു പിന്നോക്കം നിൽക്കുന്ന കുട്ടിയെ ഞങ്ങൾ എങ്ങനെയെല്ലാം പാടുപെട്ടിട്ടാണ് ഒന്ന് മുന്നോക്കം ഒരു ഉയർന്ന നിലയിലേക്ക് എത്തിക്കാൻ പാടുപെടുന്നത് ടീച്ചർമാർക്കൊക്കെ അറിയാവുന്നതാണ്, എല്ലാവർക്കും അറിയാം, PTA-ക്കൊക്കെ അറിയാം. അപ്പൊ അതുകൊണ്ട് കമ്മ്യൂണിറ്റി ഒന്നും നോക്കാതെ തന്നെയാണ് നമ്മുടെ ഇവിടുത്തെ പ്രവർത്തനം എന്നുള്ളത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതാണല്ലോ. ഈ കുട്ടി വരാൻ ആശങ്ക വന്നു. പക്ഷെ ഇന്ന് രാവിലെ ഈ കുട്ടി വീണ്ടും അതെ, അതായത് ഇന്നലെ വന്നില്ല, ഇന്നലെ എന്നെ വിളിച്ചതുമില്ല, ഇന്ന് രാവിലെ വരുന്നത് ഇതേ വേഷത്തിൽ തന്നെ. നമ്മൾ എന്തൊക്കെ പറഞ്ഞിട്ട് ഇവർ അംഗീകരിക്കുന്നില്ല.
Okay okay.
Violate ചെയ്യും, വിഷയങ്ങളുണ്ടാക്കും, അതല്ലെങ്കിൽ ഇത് ഇവിടെ ഒരു വിഷയങ്ങൾ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി വരികയും 9:30 മണി 9 മണി മുതൽ 9 മണിയായപ്പോഴും കണ്ട് അവർ വന്നത്. ഞാൻ തീർച്ചയായിട്ടും നമ്മൾ എല്ലാ ദിവസവും നല്ല രീതിയിൽ റൊട്ടേറ്റ് ചെയ്യുന്ന നമ്മൾ സ്കൂളിൽ പോകുന്നു, ദൈനംദിന വിഷയങ്ങൾ പാരൻസുമായിട്ടൊക്കെ നമ്മൾ മീറ്റ് ചെയ്യുന്നു, അവർക്ക് എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ നമ്മൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നു, കുട്ടികളുടെ ഭരണവുമായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെ വിഷയങ്ങളുണ്ടെങ്കിലും നമ്മൾ കൃത്യമായിട്ട് അത് പരിഹരിക്കുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ അറിയണമല്ലോ. കാരണം നമ്മൾ PTA ഭാരവാഹിയായിട്ട് എവിടെയെങ്കിലും പോയിരുന്നിട്ട് കാര്യമില്ലോ. സ്കൂൾ ടൈമിൽ നമ്മൾ വരുന്നു, സംസാരിക്കുന്നു.
ആ തീർച്ചയായും.
അപ്പൊ ഈ കുട്ടി ഇതുപോലെ തന്നെ വന്നു. നമ്മളത് കൃത്യമായിട്ട് മാതാപിതാക്കളോട് വിളിച്ചു. പക്ഷെ മാതാപിതാക്കൾ വരുന്നത് കുറേ അധികം ആളുകളുമായിട്ടാണ് സ്കൂളിലേക്ക് ഇടിച്ചത്.
ഓക്കെ. ആ ആ ആ
വാച്ച്മാനെ തള്ളി മാറ്റിക്കൊണ്ട് രണ്ടുപേരും അകത്ത് കയറി കഴിഞ്ഞുകൊണ്ടിരിക്കും.
ആ ആ
അപ്പൊ അവരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്, ഞാനിവിടുത്തെ തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് SDPIയുടെ ഇവിടെ മാതാപിതാക്കളും കുട്ടികളുമായിട്ട് നമ്മൾ പേരന്റുമായിട്ട് സംസാരിക്കാൻ നിങ്ങൾക്ക് എന്താ പരിപാടി?
ഓ ഓക്കെ. ആ ഉം.
പക്ഷെ അവരൊന്നും ഒരു തരത്തിലും അംഗീകരിക്കുന്നില്ല. ഭീഷണി, ബഹളം, ഒച്ചപ്പാടും ഒക്കെ.
ഉം, ഉം.
അപ്പൊ LKG അല്ല UKG മുതലുള്ള കുട്ടികൾ അവിടെ പഠിക്കുന്നത്. അപ്പൊ അവരുടെ pre KG കുട്ടികളെ 9:30 9, 9:30 മണിയാകുമ്പോഴാണ് കൊണ്ടുവരുന്നത് പേരൻസ്.
ഉം, ഉം, ഉം.
കുട്ടികളെ ഭീകരാന്തരീക്ഷം ബഹളമൊക്കെ കണ്ട് ഭയന്ന് കരഞ്ഞു.
ഓക്കെ. ആ.
കുട്ടികളെ നമ്മൾ ക്ലാസ് റൂമിനകത്ത് കയറി കയറ്റി പെട്ടെന്ന് ജനലും വാതിലും ഒക്കെ ക്ലോസ് ചെയ്തു. കാരണം ഇവിടെ നടക്കുന്ന ബഹളങ്ങളൊന്നും മറ്റു കുട്ടികളുടെ പഠനത്തെ ബാധിക്കാതിരിക്കാൻ ഞങ്ങൾ പരമാവധി ശ്രമിച്ചുവെങ്കിലും പലപ്പോഴും ഇവരുടെ നിലവിട്ടുള്ള പെരുമാറ്റം ഈ സ്കൂളിന്റെ അന്തരീക്ഷത്തിനാകെ എന്താ പറയുക ഒരു പ്രക്ഷുബ്ധമാക്കി മാറ്റിക്കളഞ്ഞു.
ഉം, ഉം. ഓക്കെ. ഏകദേശം എത്ര പേരുണ്ടായിരുന്നു?
അപ്പൊ അങ്ങനെ
ഇവർ ഈ സ്കൂൾ കോമ്പൗണ്ടിലേക്ക്?
ഇത് ആദ്യം രണ്ടുപേരാണ് കയറിയെങ്കിൽ പിന്നീട് അവര് പുറത്തുനിന്ന് ഒരു എന്താ പറയാ പെട്ടെന്ന് ആരോ നമ്മുടെ സ്കൂളിലേക്ക് വന്നപ്പോ ഗേറ്റ് തുറക്കും, ബാക്കിയുള്ള ആൾക്കാരെ കൂടി ഒരു 5-8 പേര് അതിനകത്തേക്ക് വീണ്ടും കയറി.
ഓക്കെ. ഓ ഓ അതിക്രമിച്ച് കയറുകയാണ് ചെയ്തത് അല്ലേ?
അതിക്രമിച്ച് കയറുകയാണ്. നമ്മൾ പറഞ്ഞത് കയറാൻ പറ്റില്ല, ക്ലാസ് ടൈം കഴിഞ്ഞു, ഇത് ക്ലോസ് ചെയ്ത് ടൈം കഴിഞ്ഞു, ഇനി സ്കൂളിൽ നിന്ന് ഇവിടുത്തെ ഒരു രീതി എന്ന് പറയുന്നത് അത് ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഓ ഓ ഓ
സ്കൂളിൽ 8:45 കഴിയുമ്പോൾ നമ്മൾ സ്കൂൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ 3:15 വിടുന്നത്.
ഓക്കെ.
3 മണി 15 മിനിറ്റ് കഴിയുമ്പോഴാണ് നമ്മൾ പുറത്തോട്ട് വിടുന്നത്.
ഉം, ഉം.
കുട്ടികൾ എല്ലാ കുട്ടികളും സുരക്ഷിതരായിരിക്കും, ഈ അമ്മമാരുടെ കൈകളിൽ സുരക്ഷിതമായിരിക്കും. അപ്പൊ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, ഇപ്പൊ മയക്കുമരുന്നാണെങ്കിലും മറ്റ് കുട്ടികളെ പ്രേരിപ്പിക്കാനൊക്കെ ആയിട്ട് നമ്മൾ ലഞ്ച് ടൈമിൽ പുറത്ത് പോയി കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടുകൾ അതൊക്കെ പരിഗണിച്ചിട്ട് PTA മാനേജ്മെന്റും കൂടി എടുത്തിരിക്കുന്ന തീരുമാനമാണ് കുട്ടികളെ ക്ലാസ് ടൈം കഴിയുമ്പോൾ മാത്രമാണ് പുറത്തോട്ട് വിടുന്നത്, കോമ്പൗണ്ടിനകത്താണ്. ഇവരുടെ ഒരു ഭീകരാന്തരീക്ഷം ബഹളമൊക്കെ കണ്ടിട്ട് സ്വാഭാവികമായിട്ടും പോലീസിൽ വിളിച്ചു, 112 വിളിച്ചു, palluruthy സ്റ്റേഷനിലേക്ക് വിളിച്ചു. പോലീസ് വന്നു, പോലീസ് ഇടപെട്ടു. കാരണം ഒരു സ്കൂളിന്റെ ടൈം കഴിഞ്ഞിട്ടും അതിനകത്ത് ആളുകൾ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പോലീസ് ഇടപെട്ടു. ഇവിടുത്തെ SI വന്നു. സർക്കിൾ ഇൻസ്പെക്ടറെ ബന്ധപ്പെട്ടിട്ട് പുള്ളി ഫോൺ എടുക്കുന്നില്ലായിരുന്നു.
ഉം, ഉം.
അപ്പൊ വിളിച്ച പോലീസുകാർ പറഞ്ഞു അദ്ദേഹം നൈറ്റ് ആയിരുന്നു, അതുകൊണ്ടാണ് ഫോൺ എടുക്കാത്തത് എന്നുള്ളത് പറഞ്ഞു. ഈ SI ആദ്യം ഒരു ഗ്രേഡ് SI വന്നു, അദ്ദേഹം കുറച്ച് പോലീസുകാർ കൂടി വന്നു, ഞങ്ങളോട് സംസാരിച്ചപ്പോൾ ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് കുട്ടിയെ പഠിപ്പിക്കാതിരിക്കാൻ ഒരു താല്പര്യമില്ല, പഠിപ്പിക്കണ കുട്ടിയുടെ വിദ്യാഭ്യാസമാണ് ഞങ്ങൾക്ക് വലുത്.
ഉം.
അപ്പൊ അതുകൊണ്ട് ഇവിടുത്തെ മാനുവൽ അനുസരിച്ച് കുട്ടി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇനിയും ഞങ്ങൾ കുട്ടിയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
ഓക്കെ.
പക്ഷേ ഇവർക്ക് അതൊന്നും അല്ല വിഷയം. ഇവരുടെ കുട്ടി ഈ ഒരു ഹിജാബ് ധരിച്ചാൽ മാത്രമേ കുട്ടിക്ക് പഠിക്കാനുള്ള ഒരു ഊർജം ലഭിക്കൂ എന്നുള്ള രീതിയിലാണ് ഇയാളുടെ ഈ
ഓ ഓ.
പിതാവിന്റെ ഒരു നിലപാട്.
ഉം, ഉം.
തീർച്ചയായിട്ടും പോലീസ് ഇടപെട്ടു. പോലീസ് ഞങ്ങളുടെ മാനുവലൊക്കെ വായിച്ചു നോക്കി, ഡയറി വായിച്ചു നോക്കി. ഡയറിയിൽ കൃത്യമായിട്ട് ഈ യൂണിഫോമുമായിട്ട് ബന്ധപ്പെട്ടുള്ള, അച്ചടക്കവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പോലീസ് വായിച്ച് ഈ പിതാവിനെ കേൾപ്പിച്ചു. SI, ഇവിടെ Palluruthy SI sub inspector ഇത് കേൾപ്പിച്ചതിന് ശേഷമാണ് അദ്ദേഹം ഒന്ന് അടങ്ങിയത് എന്ന് വേണമെങ്കിൽ പറയാം. അത് ഓഫീസ് റൂമിൽ ഞങ്ങൾ മീറ്റിംഗ് ചെയ്തു, എല്ലാവരും കൂടി സംസാരിച്ചു.
ഓക്കെ.
എന്നിട്ടാണ് ഇവർ പുറത്തോട്ട് പോകുന്നത്. അപ്പോഴും അവർക്ക് പറ്റില്ല. ഞങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ കുട്ടിയോട് പഠിപ്പിക്കൂ, ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ കുട്ടിയെ നല്ല നിലയിൽ, നിങ്ങൾ മറ്റു സ്ഥലങ്ങളിൽ കിട്ടാത്ത വിദ്യാഭ്യാസം ഞങ്ങൾ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞങ്ങൾ തന്നിരിക്കും എന്നുള്ള രീതിയിൽ കട്ടൺ റേറ്റിൽ പറഞ്ഞു.
തീർച്ചയായും.
കാരണം ഒരു കുട്ടിയും മോശമായിട്ട് പോകണമെന്ന് ഇവിടുത്തെ ഈ ഒരു കമ്മ്യൂണിറ്റിക്കും ഇല്ല, അതുപോലെ തന്നെ ഈ അമ്മമാർക്കും ഇല്ല, മാനേജ്മെന്റിനും ഇല്ല, ഈ പറയുന്ന PTA കമ്മിറ്റിക്കും ഇല്ല. PTA കമ്മിറ്റിക്ക് ഈ ഒരു കുട്ടിയെ സംരക്ഷിക്കണമെന്നുള്ള നിലപാടാണ്. പക്ഷെ ഇവര് ഒരു തരത്തിലും ഇത് അംഗീകരിക്കുന്നില്ല. ഈ ഒരു കുട്ടിക്ക് നമ്മൾ അനുവദിക്കും, ഞങ്ങൾ അനുവദിക്കേണ്ട കാര്യമില്ല. കാരണം 117ഓളം ഇതേ കമ്മ്യൂണിറ്റിയിലുള്ള കുട്ടികളോട് കൃത്യമായിട്ട് പഠിക്കുന്നുണ്ട്. അവർക്കൊന്നുമില്ലാത്തൊരു വിഷയമാണ് ഈ ഒരു ആളുകൾക്ക്. അപ്പൊ ഇതിനകത്ത് വേറെ രാഷ്ട്രീയ അജണ്ടയുണ്ടോ എന്നുള്ളത് ഒരു സംശയത്തിനിടയാക്കുന്ന ഒരു കാര്യം. രാഷ്ട്രീയ അജണ്ടകൾ എന്തെങ്കിലും ഉണ്ടോ? ഈ സ്കൂൾ തകർക്കാനുള്ള എന്തെങ്കിലും ഹിഡൻ അജണ്ടകളുണ്ടോ?
ഓക്കെ.
അപ്പൊ ഇതൊക്കെ ഞങ്ങളുടെ ഒരു ആശങ്കയാണ്.
യെസ്. ഈ ആദ്യമായിട്ടാണോ, അതായത് നേരത്തെ അങ്ങ് സൂചിപ്പിച്ചു 117ഓളം വരുന്ന ആ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട വിദ്യാർത്ഥികൾ അവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു സംഭവം, ഈ മതപരമായിട്ടുള്ളൊരു വസ്ത്രധാരണം വേണം എന്ന ഒരു ശാഠ്യം ആദ്യമായിട്ടാണോ ആ സ്കൂളിൽ സംഭവിക്കുന്നത്?
തീർച്ചയായിട്ടും ഇതൊരു പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണ്. കാരണം 30 വർഷക്കാലമായിട്ട് ഈ സ്കൂളോട് പ്രവർത്തിക്കുന്നുണ്ട്.
ഓക്കെ.
ഇത് ആദ്യമായിട്ടാണ് 2025 ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. അപ്പൊ ഇവരെ കുറിച്ച് നമുക്ക് ഒരിക്കലും മോശമായിട്ട് പറയാൻ പറ്റില്ല. അതൊക്കെ അന്വേഷണാത്മകമായിട്ട് മറ്റു ചാനലുകാരോ അല്ലെങ്കിൽ ഈ പറയുന്ന ആളുകളൊക്കെ അന്വേഷിക്കുക, ഈ കുട്ടി എന്താണ് മറ്റു സ്കൂളുകൾ മാറി മാറി ഇവിടെ വരെ വന്നതെന്നുള്ളത് അത് ഞങ്ങളുടെ ബാധ്യതയല്ല. എങ്കിലും ഞാൻ സൂചിപ്പിക്കുക, മറ്റു സ്കൂളിൽ നിന്ന് 8ാം ക്ലാസ്സിലേക്കാണ് ഇവിടെ കൊണ്ടുവന്നത് എന്ന് ഞാൻ സൂചിപ്പിക്കുക. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വിഷയം ഈ ഒരു കുട്ടിയുടെ ഭാഗത്ത് നിന്ന്, അല്ലെങ്കിൽ പാരന്റിന്റെ ഭാഗത്തു നിന്നും, ഈ പറയുന്ന പാർട്ടിയുടെ ഭാഗത്തു നിന്നും, SDPI എന്ന് പറയുന്ന പാർട്ടിയുടെ ഭാഗത്തു നിന്നും കൃത്യമായിട്ട് അവർ പറഞ്ഞു.
ഓക്കെ.
പാർട്ടിയുടെ പേര് പറയുന്നില്ല, പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്ന ആള് ആണ് ഇതിനകത്ത് സംസാരിച്ചത്.
ഓ,
തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ആണ് ഞങ്ങളോട് പറഞ്ഞത്.
ഓക്കെ.
ഞങ്ങൾക്ക് പാർട്ടി അത് SDPI ആണ്. അങ്ങനെ പാർട്ടിക്ക് അങ്ങനെ ഒരു രാഷ്ട്രീയ SDPI രാഷ്ട്രീയ, ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന SDPI എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് ഇത്തരം
നിരോധിത സംഘടനയായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമാണ് SDP. അതുകൂടി നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഓക്കെ. ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കാൻ ആഗ്രഹിക്കുന്നു.
എന്താ
അതായത് ഇവർ ഈ സ്കൂൾ കോമ്പൗണ്ടിലേക്ക് അതിക്രമിച്ച് കയറിയ അവസരത്തിൽ നമുക്കറിയാം, ഞാൻ ഒരു വീഡിയോ, അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ സാമൂഹ്യ മാധ്യമത്തിൽ കണ്ടിരുന്നു. ഒരു വ്യക്തി അത് ലൈവ് ചെയ്യുന്നൊരു വീഡിയോ. അപ്പോൾ നമ്മുടെ സന്യസ്തരൊക്കെ അവിടെ
അത് കണ്ടിരുന്നു. ഇത് കോമ്പൗണ്ടിനകത്ത് കയറി ചെയ്തതാണത്.
സന്യസ്തരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും തരത്തിലൊരു ഭീഷണിയുടെ സ്വരം, ഒരു അസഭ്യവർഷം, അങ്ങനെ ഈ സ്കൂൾ മാനേജ്മെന്റിന് നേരെ, സന്യസ്തർക്ക് നേരെ ഒരു ഭീഷണിയുടെ സ്വരത്തിൽ ഈ കൂട്ടർ സംസാരിച്ചു.
തീർച്ചയായിട്ടും അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു അങ്ങനെയുള്ള ഭീഷണികൾ, സ്വരവും അസഭ്യവർഷങ്ങളും എടാ വാടാ ബോഡി വിളികൾ, ഇവര് എന്തിനാണ് ഈ ശിരോവസ്ത്രം എടുത്തോണ്ടിരിക്കുന്നത്, അത് മാറ്റിക്കൂടെ എന്നുള്ള രീതിയിലുള്ള ഒരു കമന്റുകൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇവരുടെ ഒരു ഈ യൂണിറ്റിൽ ഞാൻ കണ്ടിരിക്കുന്നത് ലോകമെമ്പാടും കന്യാസ്ത്രീകൾ എന്ന് പറഞ്ഞ ശിരോവസ്ത്രം ധരിച്ചു വരുന്നതാണ്. അവരുടെ ഒരു യൂണിഫോമാണ്. അത് മാറ്റിക്കൂടെ, അവരിട്ടിട്ട് എന്തുകൊണ്ട് ഈ കുട്ടിയെ തടയുന്നു എന്നുള്ള ചോദ്യങ്ങളും ഇവരുടെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും അത് ബോധമുള്ള മലയാളി സമൂഹം തിരിച്ചറിയേണ്ടതാണ്. ഒരു സ്കൂളിൽ എന്തിനാണ് യൂണിഫോം എന്നുള്ളത് നമുക്ക് ഇപ്പൊ എല്ലാവർക്കും ഇന്റർനെറ്റ് ലഭ്യത ഉള്ള കാലമല്ലേ, അവർ കൃത്യമായിട്ട് നെറ്റിൽ സെർച്ച് ചെയ്താൽ അറിയാലോ എന്തിനാണ് സ്കൂളിൽ യൂണിഫോം അനുവദിച്ചിരിക്കുന്നത് കൃത്യമായിട്ട് അറിയാലോ.
അതെ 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 അതെ
മതം അല്ലെങ്കിൽ ഭാഷ അല്ലെങ്കിൽ പറയുന്ന പോലെ ഈ സാമ്പത്തിക ശേഷിയൊക്കെ എല്ലാവർക്കും ഒരുപോലെ തോന്നുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ്. പിന്നെ ഒരു അച്ചടക്കം ഈ പറയുന്ന ഈ സ്കൂൾ കാലഘട്ടത്തിലെ യൂണിഫോം അച്ചടക്കം കിട്ടിക്കഴിഞ്ഞാൽ ആ എവിടെയെങ്കിലും ജോലിക്ക് കയറുമ്പോഴോ അല്ലെങ്കിൽ അത്തരം ആ ഒരു അച്ചടക്കം അവർ അവിടെയും പാലിക്കും.
അച്ചടക്കത്തിൻ്റെ ഭാഗമാണ്. അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ പറയുന്ന യൂണിഫോം എന്ന സംവിധാനം ഈ സംസ്ഥാനം അല്ലെങ്കിൽ ഈ രാജ്യം നിലവിൽ കൊണ്ടുവന്നിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. ഏറ്റവും ഒടുവിൽ നമ്മൾ നേരത്തെ സംസാരിച്ച് നിർത്തിയൊരു കാര്യം, ഏറ്റവും ഒടുവിൽ ഈ മാതാപിതാക്കളുടെ ഒരു നിലപാട് എന്താണ്? ഇങ്ങനെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ ആ വിദ്യാർത്ഥിനിയെ അവിടെ നിന്നും മറ്റ് സ്കൂളിലേക്ക് മാറ്റാനുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ടോ? ഇനി അടുത്ത ഘട്ടത്തിൽ ഏതെങ്കിലും നിയമപരമായിട്ടുള്ള ഒരു നടപടികൾ സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ടോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്?
നമ്മൾ ആദ്യം മുതൽ പറയുന്നത് ഇവിടെ പഠിപ്പിക്കും, ഇവിടെ പഠിപ്പിച്ച് ഈ കുട്ടിയെ നല്ല നിലവാരത്തിൽ ഉയർത്താം. പക്ഷെ അവർക്ക് അതിനോട് താല്പര്യമില്ല. അവർ പറഞ്ഞാൽ ഞങ്ങളുടെ കുട്ടി പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള ഒരു സ്റ്റൈലിലേക്ക് അവർ പോകുന്നു.
ഓ
ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസം തടയാനായിട്ട് ആഗ്രഹിക്കുന്ന മാതാപിതാക്കളെ ഞാൻ ഇവരിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഈ ഒരു മാതാപിതാക്കളിൽ മാത്രമേ ഞാനത് കാണുന്നുള്ളൂ. കാരണം ഒരു 4 മാസമായേക്കാളും ഇതേപോലെ പഠിക്കാൻ വരികയും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇതിട്ടാലേ പഠിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ വിദ്യാഭ്യാസം തടയുന്നത്, ആ തടയുന്നത് സ്കൂളിന്റെ പ്രശ്നമായിട്ട് വരുത്തി തീർക്കാനും ഒക്കെയാണ് ഇവരുടെ ഭാഗത്തു നിന്നുള്ള ശ്രമം. ഇവര് നിയമപരമായിട്ട് പോകുന്നതിന് ഞങ്ങൾക്ക് തെറ്റുകളൊന്നുമില്ല. ഇപ്പൊ ഇവർക്ക് ഇത് ഈ ധരിച്ചു വരണമെന്ന് കോടതി, ബഹുമാനപ്പെട്ട കോടതി നിർദ്ദേശിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ധരിച്ചു വന്നിട്ട് അതിനകത്ത് യാതൊരു തർക്കവുമില്ല. പക്ഷെ ഇതുവരെയുള്ള നിലപാടിൽ യൂണിഫോം കൃത്യമായിട്ട് പാലിക്കണമെന്നുള്ളത് ഈ ഒരു മാനേജ്മെന്റിന്റെ.
ഓക്കെ. ഈ വിഷയം നമ്മൾ പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ പോലീസിൻ്റെ സൈഡിൽ നിന്ന് ഒരു സഹകരണ മനോഭാവമായിരുന്നോ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട് നാം നോക്കുമ്പോൾ? അവരുടെ സൈഡിൽ നിന്നുള്ളൊരു പ്രതികരണം നേരത്തെ അങ്ങ് പറഞ്ഞു. പക്ഷേ എങ്കിൽ പോലും ഇനിയിപ്പോൾ നാളെയും മറ്റന്നാളും ഒക്കെ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. നേരത്തെ അങ്ങ് പറഞ്ഞതുപോലെ SDPയുടെ ഒരു പ്രധാനപ്പെട്ട ജില്ലാ നേതാവിൻ്റെ നേതൃത്വത്തിലാണ് ഇവർ സ്കൂൾ കോമ്പൗണ്ടിലേക്ക് എരച്ച് കയറിയിരിക്കുന്നത്. അപ്പോൾ നാളെയും എന്തായിരിക്കും സംഭവിക്കുക എന്ന കാര്യത്തിലൊരു അനിശ്ചിതത്വം നിലനിൽക്കുന്നു.
നാളെ എന്താണെങ്കിലും അവധിയാണ്.
ഓക്കെ ഓക്കെ
തിങ്കളാഴ്ചയാണ് ഇനി അടുത്ത ഘട്ടത്തിലേക്ക് വരുന്നത്.
ഓക്കെ.
തീർച്ചയായിട്ടും പോലീസിന് ഇത്തരം ഞങ്ങൾ പോലീസിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. കാരണം അതിക്രമിച്ച് കടന്ന് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നത് പോലീസിൽ ഞങ്ങൾ പരാതി കൊടുത്തു. പക്ഷേ പോലീസ് എത്രത്തോളം അത് ഗൗരവത്തിൽ എടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
തീർച്ചയായും.
SHO ഈ പരാതി കണ്ടിട്ട് നമ്മളോട് ബന്ധപ്പെട്ടിട്ടുമില്ല. തീർച്ചയായിട്ടും സർക്കിൾ ഇൻസ്പെക്ടറായിട്ടുള്ള ആള് ഇതുവരെ ഒരു എൻക്വയറി പോലും നടത്തിയിട്ട് ഞങ്ങളത് പരാതി കൊടുത്തു. എന്റെ സ്റ്റേഷൻ ചുമതല എന്ന് പറയുന്നത് SHOയ്ക്കാണ്. പക്ഷെ അദ്ദേഹം ഇന്നലെ നൈറ്റ് ആയിരുന്നു. പക്ഷെ ഇന്ന് വൈകിട്ട് ഡ്യൂട്ടിക്ക് കയറിയിട്ടുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഇതിന്റെ വിശദീകരണവും വിശദാംശവും ഞങ്ങളോട് തേടിയിട്ടില്ല. ഈ പിന്നെ PTOട് തേടിയിട്ടില്ല, മാനേജ്മെന്റിനോട് തേടിയിട്ടില്ല. അതെന്തുകൊണ്ടാണ് എന്നുള്ളത് അത് അവരാണ് വ്യക്തമാക്കേണ്ടത്. എന്താണ്, ഞങ്ങൾ നിയമത്തിന്റെ വഴിയിലാണ് പോകുന്നത്.
ഓക്കെ,
ഇവിടെ ഒരു മറ്റു കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു സമാധാന അന്തരീക്ഷം ഞങ്ങൾക്ക് വേണം. അതിന് പൊതുസമൂഹവും ഒപ്പം ഉണ്ടാകും എന്നുള്ളതാണ് എന്റെ വിശ്വാസവും മാനേജ്മെന്റിന്റെ വിശ്വാസം, ഈ PTയുടെ വിശ്വാസം.
തീർച്ചയായും. യെസ്, തീർച്ചയായും അവിടെ എത്രയും വേഗം മാനേജ്മെൻറ്റിന് അനുകൂലമായിട്ടുള്ള ഒരു നീതി ലഭ്യമാകട്ടെ. നമുക്കറിയാം, നമ്മളൊരു മതേതര സമൂഹത്തിലാണ് ജീവിക്കുന്നത്. ഈ രാജ്യത്ത് സ്കൂൾ മാനേജ്മെൻറ്റുകൾക്ക് അല്ലെങ്കിൽ സ്കൂൾ നടത്തുന്ന മാനേജ്മെൻറ്റുകൾക്ക് കൃത്യമായിട്ടുള്ള അവകാശങ്ങൾ നാട്ടിലെ കോടതികളും ഭരണഘടനയും ഒക്കെ നൽകിയിട്ടുണ്ട്. പക്ഷേ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഓർക്കുക, പ്രത്യേകിച്ച് ക്രൈസ്തവ മാനേജ്മെൻറ്റുകളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ള മതപരമായിട്ടുള്ള വസ്ത്രധാരണ ശൈലി, ഹിജാബ് പോലുള്ള വസ്ത്രധാരണ ശൈലി ഞങ്ങൾക്ക് വേണം എന്ന നിർബന്ധ ബുദ്ധി പിടിക്കുന്നവരുടെ ഉദ്ദേശശുദ്ധി അത്ര ശുദ്ധമല്ല എന്നത് വളരെ വ്യക്തമാണ്. അതിൻ്റെ പിന്നിൽ പല അജണ്ടകളുമുണ്ട്. തീർച്ചയായിട്ടും സെൻറ്റ് റീത്താസ് സ്കൂളിന് എത്രയും വേഗം നീതി ലഭ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഈ വിഷയത്തിൽ കൃത്യമായി എന്താണ് സംഭവിച്ചത് എന്ന് വ്യക്തമായി shekinah ന്യൂസുമായി പങ്കുവച്ച ശ്രീ ജോഷി, അങ്ങേക്ക് നന്ദി. Thank you.
നമസ്കാരം.